അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് അല്ലേ? നമുക്കറിയാം, ഖുർആനിൽ ഇല്ലാത്ത ഒന്നുമില്ല. അസ്ഹാബുൽ കഹ്ഫിന്റെ ആ പേര് എഴുതി വെച്ചാൽ കിട്ടുന്ന മഹത്വം ഞാൻ വേഗത്തൊന്ന് പറഞ്ഞു. ഒന്ന്, നമ്മൾ അതങ്ങനെ എഴുതി വെച്ചാൽ നമ്മുടെ ആവശ്യ നിർവഹങ്ങളെല്ലാം പൂർത്തിയാകും. നമ്മൾ വീട്ടിൽ എഴുതി വെച്ചാൽ ആവശ്യ നിർവഹണം നടക്കും. അതുപോലെ ഭയത്തിൽ നിന്ന് രക്ഷയുണ്ടാകും, തീപിടുത്തത്തിൽ നിന്ന് രക്ഷയുണ്ടാകും. തൊട്ടിൽ കിടക്കുന്ന കുട്ടിക്ക് കരച്ചില്, അതുപോലെ എന്താ പറയുക, ഞെട്ടി ഉണരൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ശാരീരിക പനി, ചുമ, അതുപോലെ അങ്ങനെ തുടങ്ങിയുള്ള ശാരീരിക ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുപോലെ കൃഷി സുരക്ഷ, മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്, വന്യജീവികളുടെ മൃഗങ്ങളുടെ ശല്യം, പന്നി ശല്യം, പട്ടി ശല്യം, അങ്ങനെ തുടങ്ങിയുള്ള കൃഷി നശിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പല ഈ ചെറിയ പ്രാണികൾ വന്ന് നശിപ്പിക്കുക, അതിനെല്ലാം ഇത് പേരുകൾ എഴുതി ഒരു കമ്പിൽ വെച്ച് അവിടെ നാട്ടി വെച്ചാൽ, കുത്തിവെച്ചാൽ അത് സുരക്ഷയാണ് എന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറയുന്നുണ്ട്. അതുപോലെ യാത്രാ സുരക്ഷ, യാത്രയ്ക്ക് പോകുമ്പോൾ ആ പേരെഴുതി വെച്ചാൽ യാത്രയിൽ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മഹാരഥന്മാർ പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്താൽ, വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്ത അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് പ്രൊട്ടക്ഷനാണ്, സുരക്ഷയാണ്. അപ്പൊ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ ആ സൂറത്തുൽ കഹ്ഫ് മതിയാക്കിയോ? വേണ്ട. ആ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്ത്, 10 മിനിറ്റ് പോലും വേണ്ട 10 ആയത്ത് ഓതാൻ. 10 ആയത്ത് ഓതാൻ അധിക സമയമൊന്നും വേണ്ട. ആ 10 ആയത്ത് നമ്മൾ ഓതിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, മൻ ഹഫിള, ആരെങ്കിലും അത് മനപ്പാഠമാക്കിയാൽ, അല്ലെങ്കിൽ മൻ ഖറഅ, ആരെങ്കിലും ഓതിയാൽ, മൻ ഹഫിള ഫറ മൻ കതബ കറ എന്നാണ്. അതിങ്ങനെ നമ്മൾ മനപ്പാഠമാക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? അതിങ്ങനെ മനസ്സിലിങ്ങനെ അങ്ങനെ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്ത് ഓതി ഓതി മനപ്പാഠം നമ്മുടെ കൽബിലേക്ക് വന്നാൽ മഹാരഥന്മാർ പറയുന്നു, അവനുണ്ട് സുരക്ഷിതമുണ്ട്, സുരക്ഷിതത്വമുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അപകടങ്ങൾ, ആപത്തുകൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങളെല്ലാം അവനെ സംരക്ഷിക്കപ്പെടും. ഒന്ന്. രണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ അപകടം എന്താണ്? ഏറ്റവും വലിയ സങ്കടം എന്താണ്? ഏറ്റവും വലിയ ഉപദ്രവമാണ് ദജ്ജാലിന്റെ ഉപദ്രവം എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന്, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ 10 ആയത്തുകൾ പാരായണം പതിവാക്കുന്നവർക്ക് ദജ്ജാലിന്റെ ശർറ്, ദജ്ജാലിന്റെ ശല്യം ഉണ്ടാകൂല എന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത്, ജീവൻ നഷ്ടമാകുന്ന ഏത് ഘട്ടത്തിലും ഈ 10 ആയത്തിനെ ആരെങ്കിലും ഒരു വട്ടമോ 3 വട്ടമോ, പല അഭിപ്രായമുണ്ട്, ഒരു വട്ടമോ 3 വട്ടമോ കൽബിൽ തട്ടി ആ പ്രശ്നത്തിന് പരിഹാരം കാണലല്ലാതെ മറ്റൊന്നില്ല എന്ന് മഹാരഥന്മാർ.